ഹലോ, എല്ലാവർക്കും ഹോമിലെ ഫുഡിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ഉരുളൻകിഴങ്ങ് മാങ്ങാത്തോരനാണ്. അതിനായിട്ട് നമ്മൾ ഉരുളൻകിഴങ്ങിന് ഒരു അര ബൗള്, മാങ്ങ ഒരു മുക്കാ ബൗള്, ഒരു 6 ചുള്ളി കടുക്, കൊച്ചു ബൗള് തേങ്ങ, 3 പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, വെളുത്തുള്ളി ഇത്രയും ചേർത്ത് വെച്ചിരിക്കും. ചട്ടി ചൂടായിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ടിനി 3 വറ്റൽ മുളക് ഇടുകയാണ്. കറിവേപ്പില ആണ് നമ്മൾ ആദ്യം ഇടുന്നത്. നീളത്തിൽ അരിയണം. ഇങ്ങനെ ഉരുളൻകിഴങ്ങിനാണ് ഇച്ചിരി വേവ് കൂടുതൽ. അതുകൊണ്ട് ആ ഉരുളൻകിഴങ്ങ് ആദ്യം ഒന്ന് വാടിയിട്ടേ നമ്മൾ മാങ്ങ അതിനകത്തോട്ട് യൂസ് ചെയ്ത് കൊടുക്കത്തുള്ളൂ. ഇനി കൊച്ചുള്ളി ഇടുക. ചെറിയ ഉള്ളിയാണ് ഇട്ടിരിക്കുന്നത്. 6 ഉള്ളി നമ്മൾ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. നമ്മളിത് വെച്ചിട്ടൊരു 2 മിനിറ്റോളമായി. ഇനി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ കൂട്ടിച്ചേർത്ത് വെച്ച ചേരുവനയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ശകല ഉപ്പ് ഒന്നുകൂടെ നമ്മൾ അടച്ചു വെച്ച് ആവി കയറ്റണം. ഏകദേശം ഒരു 2-2.5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളിനി മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഈ ചേരുവന കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കണം. മാങ്ങ ഒന്ന് പാകമാകുന്ന ഒരു ആവി കയറിയാൽ മതി. മാങ്ങയ്ക്ക് വലിയ വേവില്ല. നമുക്കത് ഒന്ന് അടച്ചു വെക്കാം. ആയിട്ടുണ്ട്. തോർത്തിയെടുക്കാം. ആവി വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ബൗളിലേക്ക് പകരാം. വളരെ സ്വാദിഷ്ടമായ മാങ്ങ ഉരുളൻകിഴങ്ങ് വെള്ളത്തോരൻ റെഡി. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വളരെ രുചികരമാണ്. ഇനി കാണുന്നതുവരെയും ടാറ്റാ.